ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
മുണ്ടത്തിക്കോട് N S S വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവം തരംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ലോക ഫിലിം ഫെയിം ദുർഗ സി വിനോദ് യുവജനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അല്പം ധൈര്യവും വീൽ പവറും ഉണ്ടെങ്കിൽ ആർക്കും വിജയത്തിലെത്താൻ സാധിക്കുമെന്ന് ലോക ഫിലിം ഫെയിം ദുർഗ സി വിനോദ് പറഞ്ഞു. P T A president K C Pramod അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജെ പി ശ്രേയാംസ്, ആർ സുധ ടീച്ചർ, പ്രധാനാധ്യാപിക വീണ വേണുഗോപാൽ, എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, സി ജ്യോതി teacher, D V L P school പ്രധാനാധ്യാപിക V Saraswati, P T A vice president K K Sahidan, mother P T A president Preethi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. N S S red cross വോളണ്ടിയർമാരുടെ വിൽപ്പനശാലകൾ കുട്ടികൾക്ക് ആശ്വാസമായി. രണ്ട് ദിവസമാണ് മത്സരങ്ങൾ.
You are watching V C V News.